കൊൽക്കത്തയിൽ ഫോർട്ട് വില്യമിനരികിലൂടെ Sancharam തുടരുകയാണ് ഞാൻ. ഫോർട്ട് മൈതാൻ എന്നറിയപ്പെടുന്ന ഉദ്യാന ഭാഗമാണ് ഇടതുവശത്ത്. വൃക്ഷനിബിഡമായ ഒരു പ്രദേശം. പ്രിൻസപ്പ് ഘട്ടും അവിടുത്തെ മോണുമെന്റും കണ്ട ശേഷം കൊൽക്കത്തയുടെ മറ്റു ഭാഗങ്ങളിലേക്കാണ് യാത്ര.
गार्डन रिच के तरफ इधर से भी ले जाते हैं।
ഇവിടെ ഫ്ലൈ ഓവർ പോലെ ചില ഭാഗങ്ങളുണ്ട്. മേൽപ്പാലങ്ങളുടെ ഒരു ശൃംഖല. ഹൂഗ്ലിക്ക് കുറുകെയുള്ള വിദ്യാസാഗർ ബ്രിഡ്ജ് വന്ന് ലാൻഡ് ചെയ്ത് പല തിരിവുകളായി പല പാതയിലേക്ക് ചേരുന്ന ഭാഗമാണ്. ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് റോഡിലൂടെയാണ് ഇപ്പോൾ യാത്ര. ഭവാനിപ്പൂർ പ്രദേശമാണിവിടം. Royal Kolkata Turf Club, race course എന്നിവയെല്ലാം ഈ ഭാഗത്താണുള്ളത്. ഇടതുവശത്തുള്ള മന്ദിരത്തിനപ്പുറമാണ് റേസ് കോഴ്സ്. വിക്ടോറിയ മെമ്മോറിയൽ എന്ന വലിയൊരു ചരിത്ര മന്ദിരം കാണാനാണ് ഇനി യാത്ര. ഇന്ത്യൻ മിലിറ്ററിയുടെ ഈസ്റ്റേൺ കമാൻഡിന്റെ കീഴിലുള്ള ബാരക്കുകളും റേസ് കോഴ്സുകളും പരിശീലന കേന്ദ്രങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണിത്. ഫോർട്ട് വില്യം പ്രദേശമാകെ പട്ടാളവുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളുടേതാണ്. AJC boss road മുന്നിൽ നീണ്ടുകിടക്കുകയാണ്. കൊൽക്കത്തയിലെ പ്രധാനപ്പെട്ട പാതകളിലൊന്നാണ് ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് റോഡ്. മദർ തെരേസ വസിച്ചിരുന്ന മദർ ഹൗസ് ഉൾപ്പെടെയുള്ള നിരവധി പ്രധാന മന്ദിരങ്ങൾ ഈ പാതയുടെ ഓരങ്ങളിലായുണ്ട്. ഇടതുവശത്ത് അതിവിശാലമായ ഒരു ഉദ്യാനം കാണാം. വിക്ടോറിയ മെമ്മോറിയലിന്റെ ഭാഗമായ ഉദ്യാനമാണിത്. വലിയൊരു മാർബിൾ നിർമ്മിതിയാണ് വിക്ടോറിയ മെമ്മോറിയൽ. അതിന്റെ പിൻഭാഗത്താണ് ഇപ്പോൾ കാർ എത്തിയിരിക്കുന്നത്. മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ അങ്ങകലെ ഒരു വെൺമകുടം കാണാം. ഇതാണ് വിക്ടോറിയ മെമ്മോറിയൽ. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപയായിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ സ്മരണ നിലനിർത്താൻ നിർമ്മിച്ച മന്ദിരം. നീണ്ട 63 വർഷക്കാലം ബ്രിട്ടനെ ഭരിച്ചാണ് 1901-ൽ വിക്ടോറിയ രാജ്ഞി കാലം ചെയ്തത്. ബ്രിട്ടനെ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ഉത്തുംഗ ശൃംഗത്തിൽ നിർത്തിയായിരുന്നു വിക്ടോറിയ കാലം ചെയ്തത്. ആ ചക്രവർത്തിനിയുടെ ഓർമ്മ എന്നെന്നും നിലനിർത്താനാണ് 1921-ൽ ഇവിടെയൊരു സ്മാരകം നിലവിൽ വന്നത്. ബ്രിട്ടീഷ് ആഠിത്വത്തിന്റെ ചിഹ്നങ്ങൾ ഇവിടെ കാണുന്ന എന്തിലുമുണ്ട്. വേലിക്കെട്ടിലും മതിലിലും കാസ്റ്റ് അയൺ ഇരിപ്പിടങ്ങളിലും വരെയുണ്ട് ആ മുദ്രകൾ. ബ്രിട്ടീഷുകാർ ലണ്ടൻ നഗരത്തെ കൊൽക്കത്തയിൽ പുനർസൃഷ്ടിച്ചിരിക്കുകയാണെന്ന് തോന്നും. ഇവിടെ കുതിരപ്പുറത്തിരിക്കുന്ന എഡ്വേർഡ് ഏഴാമൻ രാജാവിന്റെ ഒരു പ്രതിമയുണ്ട്. വിക്ടോറിയയ്ക്ക് ശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിപനായി തീർന്നത് മകൻ എഡ്വേർഡ് ഏഴാമനായിരുന്നല്ലോ.
വിക്ടോറിയ സ്മാരകത്തിന്റെ പിൻഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. 64 ഏക്കർ വരുന്ന വലിയൊരു ഉദ്യാനത്തിന് നടുവിലാണ് സ്മാരകം. 1906 മുതൽ 1921 വരെയുള്ള വർഷങ്ങളിലായിരുന്നു ഇവിടെ വിക്ടോറിയ മെമ്മോറിയലിന്റെ നിർമ്മാണം നടന്നത്. വിക്ടോറിയ മരിക്കുന്ന കാലത്ത് ഇന്ത്യയിലെ വൈസ്രോയായിരുന്ന ജോർജ് കേഴ്സൺ വിക്ടോറിയൻ സുവർണകാലം വരും തലമുറകളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്മാരകം ഇവിടെ നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നല്ലോ കൊൽക്കത്ത. പക്ഷേ സ്മാരക നിർമ്മാണം പൂർത്തിയായപ്പോഴേക്കും തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റപ്പെട്ടിരുന്നു. ഒരു വേള ഇതുവഴി നടക്കുമ്പോൾ ഇത് ലണ്ടൻ നഗരമാണെന്ന് തോന്നിപ്പോകുന്നു. ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ ഉദ്യാനത്തിലൂടെ നടക്കുന്ന അതേ അനുഭവമാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ബ്രിട്ടീഷുകാർ വരുന്ന കാലത്ത് ഹൂഗ്ലിയുടെ തീരത്തെ ഒരു ചതുപ്പ് പ്രദേശമായിരുന്നു ഇവിടം. മണ്ണിട്ട് നികത്തിയും ജലാശയങ്ങൾ നിർമ്മിച്ചും ഭംഗിയായി ലാൻഡ്സ്കേപ്പ് ചെയ്ത് ഒരുക്കിയെടുക്കുകയായിരുന്നു അവർ. യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന വൃക്ഷങ്ങൾ വരെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഉദ്യാനത്തിലൂടെ നടന്ന് വിക്ടോറിയ മോണുമെന്റിനരികിലേക്ക് എത്തിയിരിക്കുന്നു. വിക്ടോറിയ മെമ്മോറിയൽ ഹാൾ എന്നും ഈ മന്ദിരം അറിയപ്പെടുന്നുണ്ട്. ഒരു മ്യൂസിയ സമാനമാണ് ഹാൾ. ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലുള്ള മക്രാനയിൽ നിന്ന് കൊണ്ടുവന്ന വെളുത്ത മാർബിൾ ഉപയോഗിച്ചാണ് ഈ മന്ദിരം പണിതിരിക്കുന്നത്. വാഹനങ്ങളിൽ നിന്നുള്ള പുകയും മറ്റു വിധത്തിലുള്ള അന്തരീക്ഷ മലിനീകരണങ്ങളും നിമിത്തം ഈ മാർബിൾ ആകെ കറുത്തുപോയിരുന്നു. അതെല്ലാം തേച്ചുമിനുക്കി പൂർവ്വശോഭയിലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ. ഈ ശില്പങ്ങളെല്ലാം കരിപിടിച്ചതുപോലുള്ള അവസ്ഥയിലായിരുന്നു. തേച്ചുമിനുക്കിയെടുത്തപ്പോൾ അവയുടെ അത്ഭുതകരമായ സൗന്ദര്യം മാർബിളിന്റെ തനതു തിളക്കത്തിൽ ഇപ്പോൾ കാണാനാവുന്നു. മാർബിൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഇത്തരമൊരു നിർമ്മിതി ഇന്ത്യയിലുണ്ടെന്ന കാര്യം പലപ്പോഴും നാം ഓർക്കാറില്ല. അതിഗംഭീരവും വിപുലവുമായൊരു മന്ദിരമാണിത്. കൊൽക്കത്തയിലെ താജ്മഹൽ എന്ന് പലരും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. താജിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച വെളുത്ത മക്രാന മാർബിൾ തന്നെയാണ് ഇതിനും ഉപയോഗിച്ചിരിക്കുന്നത്. പൂർണ്ണമായും മാർബിളിൽ നിർമ്മിച്ച ഇത്തരമൊരു നിർമ്മിതി താജ്മഹൽ അല്ലാതെ ഇന്ത്യയിൽ മറ്റൊന്നുണ്ടാവില്ല താനും. അതിഗംഭീരമായൊരു ശില്പം പോലെയുണ്ട് ഈ കാഴ്ചയിൽ വിക്ടോറിയ മെമ്മോറിയൽ. ഉദ്യാനവും അതിനകത്തെ ഫുട്പാത്തുകളും വേലികളുമെല്ലാം ഇപ്പോൾ പുനഃക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രമന്ദിരങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒരു നവോത്ഥാനമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഈ കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോകുന്നു. യൂറോപ്പിലും അമേരിക്കയിലുമെന്ന പോലെ പുരാസ്മാരകങ്ങളെ വൃത്തിയായി സംരക്ഷിക്കുന്നതിന് ഇവിടെയും തുടക്കമിട്ടിരിക്കുന്നു.
ഡൽഹി ഒരു പരിധിവരെ ചരിത്രമന്ദിരങ്ങൾ സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. മുംബൈയിലാകട്ടെ ഇത് തുടങ്ങേണ്ടിയിരിക്കുന്നു. 2000 ആണ്ട് മുതലാണ് കൊൽക്കത്തയിൽ ഇങ്ങനെയൊരു നീക്കം തുടങ്ങിയത്. അതിനു മുൻപ് കരിപിടിച്ചും ഏച്ചുകെട്ടലുകൾ നടത്തിയും പോസ്റ്ററുകൾ ഒട്ടിച്ചും തീർത്തും വൃത്തിഹീനമായി കിടക്കുകയായിരുന്നു ഏതാനും ദശകങ്ങളായി ചരിത്രമന്ദിരങ്ങൾ. നടന്ന് വിക്ടോറിയ മോണുമെന്റിന്റെ ഒരു വശത്തേക്ക് എത്തിയിരിക്കുന്നു. ഇത്ര ബൃഹത്തായ ഒരു മാർബിൾ നിർമ്മിതി ഈ രാജ്യത്തുണ്ടെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? ഇവിടെ വരുന്നതുവരെ ഇതേക്കുറിച്ച് എനിക്കറിവുണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു കുഴപ്പമേയുള്ളൂ. ഈ മന്ദിരത്തിനകത്ത് ക്യാമറയുമായി കയറാനാവില്ല. പുറത്തുനിന്ന് ഇങ്ങനെയെല്ലാം പകർത്തിയെടുക്കാം. സൂക്ഷ്മാംശങ്ങളിലേക്ക് ക്യാമറ തിരിക്കുമ്പോഴാണ് ഇത് നിർമ്മിച്ചിരിക്കുന്ന കൃത്യതയും കൃതഹസ്തതയും വ്യക്തമാകുന്നത്. ഇന്ത്യ എന്നും തങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരിക്കുമെന്ന് കരുതി തന്നെ ബ്രിട്ടീഷുകാർ പണിതതാവാം ഇത്. ഇന്ന് വിക്ടോറിയ മെമ്മോറിയൽ ഇന്ത്യക്ക് നല്ലൊരു മുതൽക്കൂട്ടായി മാറിക്കഴിഞ്ഞു. മന്ദിരവും ഉദ്യാനവുമെല്ലാം എത്ര ഭംഗിയോടെയാണ് നിലനിർത്തിയിരിക്കുന്നത്. മനസ്സ് വച്ചാൽ ഇന്ത്യക്കാർക്കും ഇതൊക്കെ സാധ്യമാണെന്നതിന് മറ്റെന്തു തെളിവ് വേണം? മോണുമെന്റിനെ ഒന്നു ചുറ്റി അതിന്റെ മുൻഭാഗത്തേക്കാണ് എന്റെ നടത്തം. കൊൽക്കത്തയിലെ ഏറ്റവും മനോഹരമായ ചരിത്രമന്ദിരം ഏതെന്ന ചോദ്യത്തിന്റെ ഉത്തരം വിക്ടോറിയ മെമ്മോറിയൽ എന്നു തന്നെയായിരിക്കും. നമ്മുടെ രാജ്യത്ത് ഇത്തരം നിർമ്മിതികളുണ്ടെന്ന കാര്യം ഇന്ത്യക്കാർ തന്നെ അറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. നമ്മുടെ പുസ്തകങ്ങളിലും വിവരണങ്ങളിലുമൊന്നും ഈ ഗംഭീര മന്ദിരങ്ങളെക്കുറിച്ച് പരാമർശങ്ങൾ ഇല്ലെന്നതു തന്നെയാവാം കാരണം. താജ്മഹലിനെക്കുറിച്ച് എവിടെയും പറയുന്നുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി എല്ലാവർക്കും അറിയാം. ഇന്ത്യയെ കാൽച്ചുവട്ടിൽ അമർത്തിയ കാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണെന്നതുകൊണ്ട് മന്ദിരത്തിന്റെ മഹത്വം ഇല്ലാതാവുന്നില്ല. മെമ്മോറിയലിന് ചുറ്റുമുള്ള ഉദ്യാനം അതിമനോഹരമാണ്. റെഡിസ്ഡെയിൽ, ഡേവിഡ് പ്രെയിൻ എന്നീ ഇംഗ്ലീഷുകാരാണ് ഉദ്യാനം രൂപകൽപ്പന ചെയ്തത്. യൂറോപ്യരും ഇന്ത്യക്കാരും കൊൽക്കത്തയിലെത്തുന്ന ഓരോ ആളും നഗരത്തിലെ ഒരു വിശ്രമ കേന്ദ്രമായി ഈ ഉദ്യാനത്തെ കാണണമെന്നായിരുന്നു ഇത് നിർമ്മിക്കുന്ന കാലത്ത് വൈസ്രോയ് കേഴ്സൺ പ്രഭു അഭിപ്രായപ്പെട്ടത്. ശരിക്കും ഞാനിപ്പോൾ നിൽക്കുന്നിടത്തു നിന്നും മുന്നോട്ട് കാണുന്ന ഭാഗമാണ് മെമ്മോറിയലിന്റെ പ്രധാന എൻട്രൻസ്. അങ്ങകലെയുള്ള ഒരു ഗേറ്റിൽ നിന്നും കുറേ ദൂരം നടന്നു വേണം ഇവിടെയെത്താൻ. ഇതാണ് മെമ്മോറിയലിന്റെ മുൻഭാഗം. അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ താൽക്കാലിക വേലി ചിലയിടത്തുണ്ട്. ധാരാളം ടൂറിസ്റ്റുകൾ മെമ്മോറിയൽ ഹാളിലേക്ക് കയറിപ്പോകുന്നു.
മാർബിളിൽ രചിച്ച ഒരു കവിത തന്നെയാണ് ഇതെന്ന് തോന്നിപ്പോകുന്നു. സൂക്ഷ്മാംശങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ യൂറോപ്പിന്റെ മാത്രമല്ല, ഇന്ത്യൻ പാരമ്പര്യത്തിലുള്ള കൊത്തുപണികളും അലങ്കാരങ്ങളും ഇതിൽ കാണാനാവുന്നു. വില്യം എമേഴ്സൺ എന്ന വിഖ്യാതനായ ആർക്കിടെക്റ്റാണ് ഈ മന്ദിരത്തിന്റെ പ്രധാന ശില്പി. ഇൻഡോ സാർസനിക് റിവൈവലിസ്റ്റ് ശൈലിയാണ് എമേഴ്സൺ ഇതിന്റെ നിർമ്മാണത്തിനായി ഉപയോഗപ്പെടുത്തിയത്. 1,05,00,000 രൂപയാണ് ഈ സ്മാരകത്തിന്റെ നിർമ്മാണത്തിനായി ചെലവായത്. തുകയിൽ ഒരു ഭാഗം ലണ്ടനിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ടു നൽകി. ബാക്കി തുകയാവട്ടെ വൈസ്രോയി കേഴ്സൺ പ്രഭു ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാരിൽ നിന്നും പിരിച്ചെടുക്കുകയായിരുന്നു. ഇതിനായി വൈസ്രോയി ഓരോ നാട്ടുരാജാവിനടുത്തേക്കും ദൂതന്മാരെയോ എഴുത്തോ അയച്ചിരുന്നു. അതിസമ്പന്നരായ പല നാട്ടുരാജാക്കന്മാരും വൈസ്രോയിയെ പ്രീണിപ്പിക്കാനായി പണം വാരിക്കോരി നൽകിയെന്ന് ചരിത്രകഥ. ക്യാമറയുമായി അകത്തു കയറാനാവാത്തതിനാൽ മോണുമെന്റിൽ നിന്നും ഞാൻ തിരികെ നടക്കുകയാണ്. വന്ന വഴിയേയല്ല, മോണുമെന്റിന്റെ മുൻഭാഗത്തുള്ള പ്രധാന വഴിയെ മടങ്ങാനാണ് തീരുമാനം. നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഓരോ ദിവസവും വിക്ടോറിയ മോണുമെന്റ് കാണാൻ വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പശ്ചിമബംഗാളിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നോ വിദേശത്തു നിന്നോ ഉള്ള അധികം സഞ്ചാരികളെ ഇവിടെയൊന്നും കാണുന്നില്ല. കൊൽക്കത്ത ഇപ്പോഴും ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ അല്ല എന്നു തന്നെ പറയാം. ഇവിടെ ഇതാ അതിഗംഭീരമായൊരു ശില്പം. ഭംഗിയായി അലങ്കരിക്കപ്പെട്ട മാർബിൾ തറയ്ക്ക് മുകളിൽ സിംഹാസനത്തിലിരിക്കുന്ന വിക്ടോറിയ രാജ്ഞി. ലോകത്തിന് തന്റേതായ ഒരു യുഗം സമ്മാനിച്ച രാജ്ഞി. ഒരു കൈയിൽ ഭൂഖണ്ഡങ്ങളിലെല്ലാം തന്റെ ആധിപത്യം എത്തിയതിന്റെ പ്രതീകമെന്നോണം ഒരു ഭൂഗോളം, മറുകൈയിൽ അധികാരദണ്ഡ്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പ്രതാപകാലത്തെ രാജ്ഞിയായിരുന്നു വിക്ടോറിയ. ഒട്ടേറെ പ്രത്യേകതകളുള്ള രാജ്ഞി. നിരവധി റെക്കോർഡുകളും ഇവർക്ക് സ്വന്തമാണ്. ബ്രിട്ടീഷ് സിംഹാസനത്തിൽ ഏറ്റവും അധികം കാലമിരുന്ന ഭരണാധികാരി, ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികകാലം സാമ്രാജ്യഭരണം നടത്തിയ വനിത. വിശേഷണങ്ങൾ ഇങ്ങനെ നീളുന്നു. വിക്ടോറിയൻ യുഗം ബ്രിട്ടന്റെ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ പുരോഗതിയുടെ കാലമായിരുന്നെന്ന് പറയാം. കണ്ടുപിടുത്തങ്ങളുടെ കാലം. 1800കളുടെ മധ്യകാലത്ത് തുടങ്ങിയ ആ കണ്ടുപിടുത്തങ്ങളുടെ ഘോഷയാത്ര ഇന്നും അനസ്യൂതം തുടരുകയാണ്. ചരിത്രം ആ കാലഘട്ടത്തെ വിക്ടോറിയൻ യുഗമെന്ന് വിളിക്കുന്നു.
മനോഹരമായ ഇത്തരം റിഫ്ലക്റ്റിംഗ് പൂളുകൾ ഉദ്യാനത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ബ്രിട്ടീഷ് കാലത്തെന്ന പോലെ ഇപ്പോഴും 21 ഉദ്യാന പാലകരാണ് ഇത് പരിപാലിക്കുന്നത്. വെള്ളവും പുൽത്തകിടിയും അതിലെ മരങ്ങളും പുഷ്പരാജിയും അലങ്കാരപ്പനകളുമെല്ലാം ചേർന്ന് കൊൽക്കത്ത നഗരത്തിന്റെ തിലകക്കുറിയാവുകയാണ് വിക്ടോറിയ മെമ്മോറിയൽ. ഉദ്യാനത്താലും ജലാശയങ്ങളാലും ചുറ്റപ്പെട്ട് വലിയൊരു മാർബിൾ ശില്പം പോലെ മന്ദിരം. അതിനു മുന്നിൽ സിംഹാസനത്തിൽ വിരാജിക്കുന്ന വിക്ടോറിയ രാജ്ഞിയുടെ ശില്പം. 103 മീറ്റർ നീളവും 69 മീറ്റർ വീതിയുമുണ്ട് ആ മന്ദിരത്തിന്. 56 മീറ്ററാണ് ഉയരം. ഏതാണ്ട് 17 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരം വരും അത്. മധ്യത്തിലുള്ള മകുടത്തിന് മുകളിലായി 16 അടി ഉയരമുള്ള ഒരു വെങ്കല ശില്പമുണ്ട്. ഗ്രീക്ക് മിതോളജിയിലെ വിജയദേവതയായ നൈക്കിയുടെ പ്രതിമയാണത്. സ്വന്തം പേരിൽ ലോകത്തിന്റെ പല കോണിലായി ഇത്രയേറെ സ്മാരകങ്ങളുള്ള മറ്റൊരു രാജ്ഞി ലോകചരിത്രത്തിൽ ഉണ്ടാവില്ല. 30 രാജ്യങ്ങളിലായി ആയിരക്കണക്കിന് സ്മാരകങ്ങൾ. ഇന്ത്യയിൽ തന്നെ ഈ മെമ്മോറിയലിന് പുറമെ മുംബൈയിലെ Victoria Terminus, Victoria Jubilee Technical Institute, ബൈക്കുളയിലെ Victoria gardens, ചെന്നൈയിലെ വിക്ടോറിയ പബ്ലിക് ഹാൾ, ഭാവ്നഗറിലെ വിക്ടോറിയ പാർക്ക്, തിരുവനന്തപുരത്തെ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ എന്നിങ്ങനെ നീളുന്നു പട്ടിക. മോണുമെന്റിൽ നിന്ന് പുറത്തിറങ്ങി നടത്തം തുടരുകയാണ്. ഞാനീ നടക്കുന്ന പാത ക്യൂൻസ്വേ എന്നറിയപ്പെടുന്നു. ക്യൂൻസ്വേയിലൂടെ കുറേ നടക്കുമ്പോൾ ബിർള പ്ലാനറ്റോറിയത്തിനടുത്തെത്തും. അവിടെയെത്തി കാത്തുനിൽപ്പായി. ഇവിടേക്ക് കാറുമായി വരാമെന്നാണ് മിശ്ര പറഞ്ഞിരിക്കുന്നത്. പാതയ്ക്കപ്പുറം ചെറിയൊരു പുഷ്പവാടിയുടെ നടുവിൽ ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രതിമ. ക്യൂൻസ്വേയുടെ ഭാഗമായ സ്ട്രീറ്റ്. മിശ്രയുടെ കാറിൽ കയറി ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. അടുത്തതായി നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വീട് കാണാനാണ് പോകുന്നത്. 45 ലക്ഷം ആളുകൾ വസിക്കുന്ന നഗരമാണ് കൊൽക്കത്ത. മെട്രോ ഏരിയയിലാകട്ടെ 1 കോടി 41 ലക്ഷം ആളുകളും വസിക്കുന്നു. ഇന്ത്യ വിഭജനകാലത്ത് വൻതോതിൽ അഭയാർത്ഥി പ്രവാഹമുണ്ടായ ഒരു പട്ടണമാണ് കൊൽക്കത്ത. ഈസ്റ്റ് പാകിസ്ഥാനായി തീർന്ന ഇന്നത്തെ ബംഗ്ലാദേശിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ നഗരത്തിലേക്ക് വന്നു നിറഞ്ഞത്. ഇപ്പോഴും ബംഗ്ലാദേശിൽ നിന്നും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി ധാരാളം ആളുകൾ അനധികൃതമായി കൊൽക്കത്തയിലേക്ക് ചേക്കേറുന്നുണ്ട്. സ്വാതന്ത്ര്യാനന്തര കാലത്തും പ്രൗഢമായ ഒരു നഗരമായിരുന്നു കൽക്കട്ട. വാണിജ്യവും നിരവധിയായ വ്യവസായങ്ങളും അന്നും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ കാർക്കശ്യമാർന്ന ട്രേഡ് യൂണിയൻ പിടിവാശികളും സമരങ്ങളും ഈ നഗരത്തിന്റെയും പശ്ചിമബംഗാളിന്റെ തന്നെയും വ്യവസായ രംഗത്തെ തകർത്തുകളഞ്ഞു. ശംഭുനാഥ് പണ്ഡിറ്റ് ഹോസ്പിറ്റൽ എന്നറിയപ്പെടുന്ന സർക്കാർ ആശുപത്രിയാണ് ഇടതുഭാഗത്ത് കാണുന്നത്. 1902-ൽ പ്രവർത്തനമാരംഭിച്ച ആശുപത്രിയാണ്.
കാർ 3 നിലകളുള്ള വലിയൊരു കെട്ടിടത്തിനരികിലെത്തിയിരിക്കുന്നു. ഇതാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വീട്, നേതാജി ഭവൻ. ഇന്നിതൊരു സ്മാരകവും നേതാജി റിസർച്ച് ബ്യൂറോയുമാണ്. 5 രൂപയാണ് സ്മാരകത്തിലേക്കുള്ള പ്രവേശന ഫീസ്. പക്ഷേ ഇവിടെയും ദുഃഖകരമായ ഒരു കാര്യമുണ്ട്. കെട്ടിടത്തിനകത്ത് എവിടെയും ക്യാമറ അനുവദിക്കില്ല. നേതാജി സുഭാഷ് ചന്ദ്രബോസ് കൗമാരകാലം ചെലവിട്ടതും ദേശീയ പ്രസ്ഥാനത്തിലേക്ക് വളർന്നതുമെല്ലാം ഈ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ കിടപ്പറയും ഓഫീസ് മുറിയും ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുമെല്ലാം ഇതിലുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നപ്പോഴും പിന്നീട് ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചപ്പോഴും നേതാജി ഈ വീട്ടിലായിരുന്നു വസിച്ചിരുന്നത്. 1940-ൽ ബ്രിട്ടീഷുകാർ നേതാജിയെ വീട്ടുതടങ്കലിലാക്കിയതും ഇവിടെ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വീട്ടിലെ മുറികളിൽ ഷൂട്ടിംഗ് അനുവദിക്കാത്തതെന്ന് എനിക്കറിയില്ല. മഹാത്മാഗാന്ധി സബർമതി ആശ്രമത്തിൽ ഉപയോഗിച്ചിരുന്ന മുറികളും ജവഹർലാൽ നെഹ്റുവിന്റെ തീൻമൂർത്തി ഭവനിലെ കിടപ്പുമുറിയുമെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരേ നിയമം നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഇവിടെ മാത്രം മുറികളിൽ ഷൂട്ടിംഗ് അനുവദിക്കാത്തതിന്റെ സാങ്കത്യം വ്യക്തമാവുന്നില്ല. ഇവിടെ ഒരു പഴയ കാർ കിടപ്പുണ്ട്. വീട്ടുതടങ്കലിലായിരുന്ന നേതാജിയെ 1941 ജനുവരി 16-ന് രാത്രിയിൽ ഈ കാറിലാണ് അദ്ദേഹത്തിന്റെ അനന്തരവൻ ശിശിർ കെ ബോസ് വേഷപ്രച്ഛന്നനാക്കി ഒളിച്ചു കടത്തിയത്. തുടർന്ന് പെഷ്വാറിലെത്തിയ നേതാജി അഫ്ഗാനിസ്ഥാൻ വഴി സോവിയറ്റ് യൂണിയനിലേക്ക് പോയതും ഒരു മുങ്ങിക്കപ്പലിൽ തെക്കുകിഴക്കൻ ഏഷ്യയിലെത്തി INA രൂപീകരിച്ചതുമെല്ലാം ചരിത്രം.
নারীতে মোর রক্ত ধারায় লেগেছে তার টান।
അഹിംസാ മാർഗത്തിലൂടെയല്ലാതെ പോരാട്ടത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യം സാധ്യമാക്കുകയായിരുന്നു നേതാജിയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഹിറ്റ്ലറുമായും ജപ്പാനുമായും സഖ്യമുണ്ടാക്കുക വരെ ചെയ്തു അദ്ദേഹം. ജപ്പാന്റെയും ജർമ്മനിയുടെയും സഹായത്തോടെ ഇന്ത്യയിൽ നിന്നും ബ്രിട്ടനെ തുരത്തണമെന്ന ചിന്ത നേതാജിയിൽ അങ്കുരിച്ചത് ഈ വീട്ടിൽ വച്ചാകാം. അദ്ദേഹം ജീവിതത്തിലെ നല്ലൊരു പങ്ക് ചെലവഴിച്ച കെട്ടിടമാണിത്.
উঠেছে মন মেতে।
ആ ചരിത്ര സ്മാരകത്തിൽ നിന്നും ഞാൻ പുറത്തിറങ്ങി. അതിന്റെ ഉള്ളിലെ കാഴ്ചകൾ വിശദമായി ചിത്രീകരിക്കാനാവാത്തതിന്റെ ദുഃഖത്തോടെ. നേതാജി ഭവന്റെ മതിലിനോട് ചേർന്ന് ഒരു ഇടവഴിയുണ്ട്. ഇവിടെ ചെറിയൊരു തട്ടുകടയും. കൂടെയുള്ള ശശിയേട്ടൻ ചെന്ന് കടക്കാരനോട് ഓരോ സ്പെഷ്യൽ ചായ ഉണ്ടാക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിന് സുപരിചിതനാണ് ഈ കടക്കാരൻ. ഇവിടെ അടുത്തുള്ള ഒരു ഓഫീസിലായിരുന്നു നിരവധി വർഷങ്ങൾ ശശിയേട്ടൻ ജോലി ചെയ്തിരുന്നത്. അന്നൊക്കെ അദ്ദേഹം പതിവായി വന്ന് ചായ കുടിച്ചിരുന്നത് ഇവിടെ നിന്നാണ്.
ശശിയേട്ടൻ പറഞ്ഞപ്പോൾ കേരളത്തിൽ നിന്നുള്ള സാബിന് കടക്കാരൻ സ്പെഷ്യൽ ചായ തന്നെ ഉണ്ടാക്കി. അത് മൺകോപ്പയിൽ പകർന്നാണ് നൽകുന്നത്. ഇവിടെ ഇത്തരം കടകളിലെല്ലാം മൺകോപ്പയിലാണ് ചായ നൽകുക. ശശിയേട്ടൻ പോയ കാലത്തിന്റെ സ്മരണകളോടെ സ്പെഷ്യൽ ചായ ആസ്വദിക്കുന്നു. ചായ കുടിച്ച് ഇടവഴിയിൽ നിന്ന് തിരിച്ചു കയറുമ്പോൾ മുന്നിൽ ഒരു മാൾ കാണാം. Forum mall. കൊൽക്കത്തയിലെ ആദ്യത്തെ മാളാണ് ഇത്. മാൾ പിന്നിട്ട് അശുതോഷ് മുഖർജി റോഡിലൂടെ കാറിൽ യാത്ര തുടരുകയാണ്. ഇതേ പാതയുടെ ഓരത്തു തന്നെയാണ് നേതാജി ഭവൻ. ഇടതുവശത്ത് കാണുന്ന ഈ കെട്ടിടം ഭവാനിപൂർ ഗുജറാത്തി എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടേതാണ്. അവിടെയാണ് ശശിയേട്ടൻ ജോലി ചെയ്തിരുന്നത്. മാർവാടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു ഓഫീസാണത്. അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു ശശിയേട്ടൻ. മദർ ഹൗസ് കാണാനാണ് ഇനി യാത്ര. മദർ തെരേസ ജീവിച്ചിരുന്നതും അന്ത്യവിശ്രമം കൊള്ളുന്നതുമായ സ്ഥലം കാണാൻ.